ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ബിഗ് ബോസിലെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സിബിനെ കുറിച്ചാണ്. നല്ലൊരു മത്സരാർത്ഥിയാണ് സിബിൻ. സിബിൻ വന്ന ഒരാഴ്ച കൊണ്ട് എല്ലാവരുടെയും പ്രീതി സമ്പാദിക്കുകയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ്. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് അദ്ദേഹത്തിന്റെ കുറച്ച് അദ്ദേഹം ലാലേട്ടൻ വന്ന് അദ്ദേഹത്തിനോട് അദ്ദേഹത്തെ ഒരുപാട് കുറ്റപ്പെടുത്തിയപ്പോൾ അദ്ദേഹം മാനസികമായി കുറച്ച് ഇതുണ്ടായ സത്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് മാനസികമായി അത് 2 ദിവസം ഒന്ന് മാറി നിന്നാൽ അവിടെ നിന്ന് മാറാവുന്ന ഇതേ ഉള്ളൂ. പക്ഷേ അവിടെ നിന്ന് കൊടുത്ത മരുന്ന് എന്ന് പറയുമ്പോൾ അത് വേറൊരു മരുന്നാണ്. അത് നമ്മൾ ഈ കൂടുതൽ മെൻ്റലി ഇതായിട്ടുള്ളവർക്ക് ഉറങ്ങാൻ വേണ്ടിയുള്ള ഒരു ടാബ്ലറ്റാണ് അവർ കൊടുത്തത്. അത് സിബിന് അറിയത്തില്ലായിരുന്നു. അത് മനഃപൂർവ്വം സിബിനെ അവർ ഭ്രാന്തനാക്കാൻ ശ്രമിച്ചതാണോ എന്നും സിബിന് ഡൗട്ടുണ്ടായിരുന്നു. സിബിൻ വീട്ടിൽ വന്ന് അത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇന്ന ടാബ്ലറ്റാണെന്ന് മനസ്സിലായി. അഖിൽമാരാർ ഒരു ദിവസം അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അഖിൽമാരാരോട് അദ്ദേഹം ഇത് സൂചിപ്പിക്കുകയും ചെയ്തു. മാനസികമായി അദ്ദേഹത്തെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അതോടൊപ്പം ഭ്രാന്തനാക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ സിബിനാകെ തളർന്നു പോയി. ഇപ്പം സിബിനെ കണ്ടോ? സിബിൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സിബിന് ഒരു കുഴപ്പമില്ല. സിബിൻ നല്ലതായിട്ട് എല്ലാവരോടും സംസാരിച്ച് ആ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ സമയത്ത് സിബിൻ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് ആണ് വന്നത്. ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിനെ ഇതുപോലെയൊക്കെ ആക്കാൻ പറ്റുന്നതല്ല. നമുക്കിത് സത്യമൊന്നും അറിയത്തില്ല. അഖിൽമാരാർ പറഞ്ഞത് സിബിൻ്റെ വീഡിയോ പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കതേക്കുറിച്ച് എന്താണെന്നൊന്നും നമുക്കതേക്കുറിച്ച് അറിയില്ല. പക്ഷെ കണ്ടതിൽ ഞാനൊരു സൈക്കോളജി കൗൺസിലർ കൂടിയാണ്. ഞാൻ കണ്ടത് എനിക്ക് മനസ്സിലായ സിബിന് യാതൊരു കുഴപ്പമില്ലായിരുന്നു. ആ സമയത്ത് കുറച്ച് മാനസിക സംഘർഷം അദ്ദേഹത്തിനുണ്ടായി എന്ന് നേരാണ്. അതൊരു 2 ദിവസം ഒന്ന് മാറി നിൽക്കാമെങ്കിൽ അവിടുന്ന് തന്നെ മാറിയിട്ട് വീണ്ടും സിബിന് കയറാമായിരുന്നു. ഇത് സിബിൻ്റെ നിർദ്ദേശപ്രകാരമല്ല ബിഗ് ബോസിൽ നിന്ന് പോയത് എന്ന് സിബിൻ വെളിപ്പെടുത്തുകയുണ്ടായി. കുറേ കാര്യങ്ങൾ സിബിന് നേരെ പറയണം എന്നുണ്ട്. പക്ഷേ അതെല്ലാം സിബിന് പറയാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം എന്തെങ്കിലും പറഞ്ഞാൽ അവർ വിളിച്ച് സിബിനോട് പറയും കോണ്ടാക്റ്റ് ഉണ്ടല്ലോ, എന്തിനാ സിബിനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താറുണ്ട് എന്നും അഖിൽമാരാറുടെ വീഡിയോയ്ക്കകത്തും സിബിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂവിലും സിബിൻ പറയുന്നുണ്ടായിരുന്നു. നമുക്കിത് ഏതാണ് സത്യമെന്നും നമുക്കറിയത്തില്ല. നമുക്കറിയാം നല്ലൊരു മത്സരാർത്ഥിയാണ് സിബിൻ. പക്ഷെ ഒരാളെ മെൻ്റലി മനഃപൂർവ്വം അദ്ദേഹത്തെ ഭ്രാന്തനാക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തെ ഇപ്പോഴും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുക, അതൊക്കെ വളരെ മോശമായ കാര്യമാണ്. അത് ഏഷ്യാനെറ്റല്ല ആര് കാണിച്ചാലും അത് മോശമാണ്. അപ്പോൾ നമുക്കറിയത്തില്ല. നമ്മളോട് ഈ ഒരു വീഡിയോ പ്രകാരമാണ് നമ്മളിത് ചെയ്യുന്നത്. സിബിൻ്റെ ഇൻ്റർവ്യൂ പ്രകാരമാണ് നമ്മളിത് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, ബിഗ് ബോസ് മനഃപൂർവ്വം സിബിനെ ഭ്രാന്തനാക്കാൻ ശ്രമിച്ചതാണോ അതോ സിബിനെ മനഃപൂർവ്വം അതിൽ നിന്ന് പറഞ്ഞു വിട്ടതാണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സിബിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.